പട്ടണത്തിൽ പ്രസിദ്ധമായൊരു പള്ളിയുണ്ട്. ഒരു മദ്യവ്യവസായി പള്ളിയുടെ സമീപത്തുള്ള തൻ്റെ സ്ഥലത്ത് ഒരു ബാർ ഹോട്ടൽ തുടങ്ങാൻ തീരുമാനിച്ചു. സ്വാഭാവികമായും പള്ളിക്കാരും പട്ടക്കാരും മേലധികാരികളും ഈ ബാർ ഹോട്ടലിനെ എതിർക്കുകയും പ്രത്യേക പ്രാർത്ഥനകളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ബാർ ഹോട്ടൽ കെട്ടിടം ദിനം പ്രതി ഉയർന്നുകൊണ്ടിരുന്നു. നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാകുമ്പോൾ ഒരു ദിവസമുണ്ടായ ശക്തമായ മഴയും കാറ്റും ഇടിമിന്നലുമൊക്കെ കാരണം കെട്ടിടം കത്തി നിലം പതിച്ചു. പള്ളിക്കാർക്ക് സന്തോഷമായി. പക്ഷേ മദ്യവ്യവസായി കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. പള്ളിയിലെ പ്രാർത്ഥന മുഖാന്തരമാണ് തൻ്റെ മദ്യശാല നശിച്ചതെന്നും അതിൻ്റെ നഷ്ടപരിഹാരം കിട്ടണം എന്നുമാണ് കേസ്. പള്ളിക്കാർ എതിർ സത്യവാങ്മൂലം കൊടുത്തു. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. പള്ളിയിലെ പ്രാർത്ഥന കാരണമാണ് കെട്ടിടം നശിച്ചതെന്ന വാദം അസംബന്ധമാണ്. കേസ് വാദം കേട്ട ജഡ്ജ് പറഞ്ഞു, വളരെ വിചിത്രമായൊരു കേസാണിത്. ഒരു വശത്ത് ഭക്തിയിലും പ്രാർത്ഥനയിലുമൊക്കെ വലിയ വിശ്വാസമുള്ള മദ്യവ്യവസായി, മറുവശത്ത് പ്രാർത്ഥനയിൽ വലിയ വിശ്വാസമില്ലാത്ത ഭക്തർ. അതെ, അതുതന്നെയായിരുന്നു സങ്കീർത്തനക്കാരനായ ദാവീദിൻ്റെ ആ പുരാതന സങ്കടം. 12-ാം സങ്കീർത്തനം ആദ്യ വചനം, ദൈവമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, അവിശ്വസ്തതയും വ്യാജവും കാപട്യവും വമ്പും ഇരുമനസ്സുമൊക്കെ അത്രമേൽ ഭക്തിയിൽ ഇടകലർന്നിരിക്കുന്നു. അതുകൊണ്ട് നിശ്ചയമായും നമ്മുടെ ഭക്തി വിചാരങ്ങൾക്ക് ഒരാത്മപരിശോധന അനിവാര്യമാണ്. അതിന് നമ്മെ സഹായിക്കുന്നത് ലൂക്കോസ് സുവിശേഷത്തിൽ മാത്രം നാം കാണുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണ്. ആ സ്ത്രീ നയിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തി ജീവിതത്തിന് പ്രധാനമായും 3 ചുവടുകളുണ്ട്. ഒന്ന്, ഭക്തി വേറിട്ട് വളരുന്നത്, ഗ്രോ അപ്പാർട്ട്. ഭക്തി വേറിട്ട് വളരുന്നത്. ആരോഗ്യവും ആണധികാരവുമൊക്കെ അരങ്ങുവാഴുന്ന കാലത്താണ് പള്ളിയിൽ കണ്ട കൂനിയായ ആ സ്ത്രീ വേറിട്ട് നിൽക്കുന്നത്. പരിമിതികളും പരാധീനതകളും അടിച്ചമർത്തലും അവഗണനയുമൊക്കെ കൊണ്ട് കൂനിപ്പോയ സ്ത്രീ ഇത്തരത്തിൽ വേറിട്ട് വേദനിക്കുന്നവരെ പരിഗണിക്കുന്ന പ്രകൃതമാണ് ക്രിസ്തുവിൻ്റേത്. അങ്ങനെ വേറിട്ട് നിന്നവൾക്ക് ഒരു പുതിയ പദവി കൈവരികയാണ് അബ്രഹാമിൻ്റെ മകൾ. 3000-ഓളം ആളുകളിൽ സ്വാധീനം ചെലുത്തിയ ഒരു പ്രസംഗം പത്രോസ് ചരിത്രത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ സാരാംശം അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 40-ാം വചനത്തിലുണ്ട്.
ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ. വേറിട്ട് വളരുന്നൊരു ജീവിത ശൈലിയാണ് ഭക്തിയുടെ അടിസ്ഥാനം. വിശുദ്ധ വേദപുസ്തകത്തിലുടനീളം അതിൻ്റെ സൂചനകൾ കാണാം. ഉൽപ്പത്തി ആരംഭിക്കുന്നത് തന്നെ ഇരുളും വെളിച്ചവും വേർതിരിച്ചിട്ടാണ്. സത്യവും അസത്യവും, നീതിയും അനീതിയും, നന്മയും തിന്മയും, കതിരും പതിരും, ചെമ്മരിയാടും കോലാടും, അകത്തും പുറത്തും. ഒടുവിലാകട്ടെ വെളിപാട് ദർശനത്തിൻ്റെ മുഖ്യ പ്രമേയവും വേറിടലിൻ്റെ സന്ദേശമാണ്. രണ്ട്, ഭക്തി വേറിട്ട് വളരുന്നത്, ഡീപ്പ് റൂട്ട് ആൻഡ് ഗ്രോ. ഭക്തി വേറിട്ട് വളരുന്നത്. കൂനിപ്പിടിച്ച് ജീവിക്കേണ്ടി വന്ന ദീർഘവർഷങ്ങളിലും ആ സ്ത്രീയുടെ ഭക്തി ജീവിതം ആഴത്തിൽ വേറിട്ട് വളരുക തന്നെയായിരുന്നു. പള്ളിയിലെ തൻ്റെ നിത്യസന്ദർശനത്തിന് 18 ആണ്ടുകളുടെ ചരിത്രമുണ്ട്. എന്നിട്ടും പരാതിയും പരിഭവവും മടുപ്പുമില്ലാതെ പള്ളിയുടെ കോണിൽ അവളുണ്ട്. ആ സ്ത്രീ പുലർത്തിയ ഭക്തിയുടെ വേരിൻ്റെ ആഴം തിരിച്ചറിയാൻ ഒരു വചനം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 13-ാമത്തെ വചനം. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. കഴിഞ്ഞ നിമിഷം വരെ കൂനിപ്പിടിച്ചിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയവൾ ക്ഷണത്തിൽ നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. Immediately she stood up straight and began praising God. സ്പർശിച്ചറിഞ്ഞ ദൈവാനുഭവത്തോടുള്ള പ്രതിസ്പന്ദനമാണ് ഈ ദൈവസ്തുതി. ഭക്തിയിൽ ഇയ്യോബ് പുലർത്തിയ പൊരുളും ഇതുതന്നെ. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ചൂള 7 മടങ്ങ് ചൂട് പിടിപ്പിക്കാനാണ് രാജകൽപ്പന. ദൈവം രക്ഷിച്ചാലും അല്ലെങ്കിലും, ദൈവം രക്ഷിച്ചാലും അല്ലെങ്കിലും ഇല്ല, ആ ചെറുപ്പക്കാർക്ക് ദൈവനിഷേധികളാകാൻ കഴിയില്ല. തടവറയിലായാലും അപ്പോസ്തലന്മാർക്ക് പാടാതിരിക്കാനാവില്ല. നമ്മുടെ ഭക്തിയുടെ വേര് ആഴത്തിൽ വളരാൻ ഇടയാകണം. 3, ഭക്തി വേദിയായി വളരുന്നത്, ഗ്രോ the venue. ഭക്തി വേദിയായി വളരുന്നത്. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 12-ാമത്തെ വചനം. യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ചു. അരികിലേക്ക് വിളിച്ചത് വിമോചനത്തിൻ്റെ വേദിയാകാനാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ബന്ധനങ്ങൾ കൊണ്ടും കൂനിപ്പോയവൾ ദൈവിക പ്രവർത്തനത്തിൻ്റെ വേദിയായി വളരുന്ന വിസ്മയ കാഴ്ചയാണ് സുവിശേഷകൻ ലൂക്കോസ് പങ്കിടുന്നത്. ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള വേദിയായി വളരുന്നതാണ് ഭക്തി.
റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 18-ാമത്തെ വചനം. സത്യത്തെ തടുക്കുന്നവർ അഭക്തരാണ്. സക്കായിയുടെയും യായിറോസിൻ്റെയും ദൈവദർശനം നിഷേധിക്കാൻ നോക്കുന്നവർ ക്രിസ്തുവിൻ്റെ അണികൾ തന്നെയാണ്. കഫർന്നഹൂമിലെ ആ വീട്ടിൽ നിറഞ്ഞിരിക്കുന്നതും ക്രിസ്തുവിൻ്റെ ശ്രോതാക്കൾ തന്നെ. എന്നിട്ടും വേദനിക്കുന്ന ആ പക്ഷപാതക്കാരൻ്റെ സൗഖ്യത്തിനായി വഴിമാറാനും വേദിയാകാനും അവർക്കാകുന്നില്ല. അങ്ങനെയാണവർ ആ വീടിൻ്റെ മേൽപ്പുര പൊളിച്ച് സൗഖ്യത്തിൻ്റെ വേദിയായത്. യാക്കോബ് ലേഖനം 1-ാം അധ്യായം 27-ാമത്തെ വചനം. നമുക്ക് മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് സാന്ത്വനമേകുന്ന വേദികളാവാം. ഈ വലിയ നോമ്പിൽ നമ്മുടെ ഭക്തി ജീവിതം വിലയിരുത്താനുള്ള 3 ചോദ്യങ്ങൾ പങ്കിട്ട് ഈ ഭക്തി വിചാരങ്ങൾ ഉപസംഹരിക്കട്ടെ. 1, നാം വേറിട്ട് വളരുന്നുണ്ടോ? 2, നാം വേറിട്ട് വളരുന്നുണ്ടോ? 3, നാം വേദിയായി വളരുന്നുണ്ടോ? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമ്മുടെ ഭക്തി ജീവിതത്തെ നിർണയിക്കാൻ പോകുന്നത്. തുമ്പരശ്ശേരി സെൻറ്റ് മേരീസ് പള്ളിയിലെ ഫാദർ നവീണിനെ നാം മറക്കാനിടയില്ല. കണ്ടില്ലേ, ആ കൊച്ചു മനുഷ്യൻ യഥാർത്ഥ ദൈവഭക്തനായത്. തന്നെ മർദ്ദിച്ചവൻ മാപ്പിരക്കാൻ തയ്യാറായി നിൽക്കുന്നു. അവനെ അൾത്താരയിലിരുത്തി കാൽ കഴുകി ചുംബിക്കുന്നു. നമുക്കെങ്ങനെ കരയാതിരിക്കാൻ കഴിയും? ആമേൻ.